ഇന്നലെ കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തിയിരുന്നു വത്തിക്കാൻ. അതിൽ ആർച്ച് ബിഷപ്പായി ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ പദവി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓശാന ആശീർവാദം വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ ഒരുമയും സാഹോദര്യവുമുണ്ട്. ആ ഒരുമ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിക്കണം, കേരളത്തിൽ സമാധാനം നിലനിർത്താൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് നമ്മളെ ഈ ഭിന്നിപ്പിക്കാൻ വരുന്ന ശക്തികളെ അടുപ്പിക്കരുതെന്നാണ് വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അതേതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഓശാന സന്ദേശം തന്നെയാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ലതീഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ ഇപ്പോൾ ഈ ഓശാന തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പോൾ കുരുത്തോല പ്രദക്ഷിണം ആരംഭിച്ചിരിക്കുകയാണ്.
സ്തുതിക്കാൻ തുടങ്ങി.
ലതീഷ്, പള്ളിയിലെ ചടങ്ങുകൾക്ക് ശേഷം കോഴിക്കോടിനെ സംബന്ധിച്ച് ഇന്ന് ഇരട്ടി മധുരമാണ്.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന്
കാരണം ഇന്നലെയാണ് അതിരൂപതയായി ഉയർത്തിയത്, അതിന്റെ വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ വിശുദ്ധ വാരാചരണത്തിന് തുടക്കം, ഓശാന പെരുന്നാൾ ആചരിക്കുകയാണ്.
ജനത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക.
കുരുത്തോല പ്രദക്ഷിണം തുടങ്ങിയോ?
അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം പാലിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
പുസ്തകത്തിൽ 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ പ്രവചിച്ചു.
പ്രിയ സഹോദരരെ, യേശുവിനെ ആർപ്പ് വിളിച്ച ജനതയെ അനുകരിച്ച് നമുക്കും സമാധാനത്തോടെ പുറപ്പെടാം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള യാത്രയെ അനുസ്മരിപ്പിക്കുന്ന കുരുത്തോല പ്രദക്ഷിണമാണ് ഇപ്പോൾ നടക്കുക. പ്രദക്ഷിണ കർമ്മം ഇപ്പം ഇപ്രകാരമായിരിക്കും. ഏറ്റവും മുന്നിലായി ധൂപവാഹകൻ, അതിന് പിന്നിലായി യഥോചിതം അലങ്കരിച്ച കുരിശ്, സമീപം കത്തിച്ച തിരികൾ, തുടർന്ന് കുരുത്തോലകളുമേന്തി അഭിവന്ദ്യ പിതാവും സഹകാർമ്മികരും ഡീക്കന്മാരും, അവരുടെയെല്ലാം പിന്നിലായി കുരുത്തോലകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിശ്വാസ സമൂഹം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു.
ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഏതായാലും കോഴിക്കോടേക്ക് ആദ്യം പോകാം. കോഴിക്കോടിനെ സംബന്ധിച്ച് വിശ്വാസികൾക്ക് ഇരട്ടി മധുരമാണ്. ഇന്നലെ അതിരൂപതയായി ഉയർത്തിയിരുന്നു കോഴിക്കോട് രൂപതയെ. ആർച്ച് ബിഷപ്പായി ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ അദ്ദേഹത്തിന്റെ പദവി ഉയർത്തുകയും ചെയ്തിരുന്നു.
ഭക്ത്യാദരങ്ങളോടെ ഈ പ്രദക്ഷിണത്തിൽ നമുക്ക് പങ്കുചേരാം.
വിവരങ്ങളുമായി ഇപ്പോൾ കുരുത്തോല പെരുന്നാളിന്റെ വിവരങ്ങളുമായി ലതീഷ് കൂടി ചേരുകയാണ്. ലതീഷ്, കോഴിക്കോടിനെ സംബന്ധിച്ച് കോഴിക്കോട് അതിരൂപതയായി മാറിയിരിക്കുന്നു. അങ്ങനെ വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു ഇരട്ടി മധുരം കൂടിയാണ്. ഇപ്പോഴിതാ കുരുത്തോല പ്രദക്ഷിണം തുടങ്ങിയിരിക്കുകയാണ്. ഈ ഓശാന ഞായറിനെ വിശ്വാസികൾ എങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്, വരവേറ്റിരിക്കുന്നത്?
മനു, വിനിഷ, കോഴിക്കോട് മനു സൂചിപ്പിച്ച പോലെ തന്നെ ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇരട്ടി മധുരമായ ഒരു ഓശാന ഞായറാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഓശാന സമ്മാനമായാണ് വത്തിക്കാൻ കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തുകയും കോഴിക്കോട് ബിഷപ്പായിരുന്ന ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ അതിരൂപത ആർച്ച് ബിഷപ്പായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഈ ചടങ്ങ് ഇന്നലെയാണ് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ വർഗീസ് ചക്കാലക്കലിനെ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്തെത്തി ഇന്നലെ സന്ദർശിക്കുകയും ആശംസ നേരുകയും ചെയ്ത സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് വിശ്വാസികൾക്ക് ഇത്തവണ ഓശാന ഞായർ അല്ലെങ്കിൽ ഓശാന തിരുനാൾ ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷം വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വർഗീസ് ചക്കാലക്കൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മനു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിൽ ഒരുമയും സാഹോദര്യവുമുണ്ട്. ആ ഒരുമ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് കഴിയണം. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. കേരളത്തിൽ സമാധാനം നിലനിർത്താൻ പ്രാർത്ഥിക്കണം തുടങ്ങിയ ഏറ്റവും കാലിക പ്രസക്തമായ കാര്യങ്ങളാണ് ആശീർവാദത്തിന്റെ ഭാഗമായി വർഗീസ് ചക്കാലക്കൽ വിശ്വാസികൾക്ക് മുമ്പാകെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കുരുത്തോല പ്രദക്ഷിണം ആരംഭിക്കുകയാണ്. കുരുത്തോല പ്രദക്ഷിണം ദേവമാതാ കത്തീഡ്രൽ സ്ക്വയറിലേക്കാണ് നടക്കുന്നത്. തുടർന്ന് കുർബാന അർപ്പിക്കൽ ചടങ്ങ് ദേവമാതാ കത്തീഡ്രലിലായിരിക്കും നടക്കുക. മനു,
തീർച്ചയായും ഞാൻ ഈ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ വാക്കുകൾ കേൾക്കുകയായിരുന്നു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുകയായിരുന്നു. നമ്മളെ ഭിന്നിപ്പിക്കാൻ വരുന്ന ജാതിമത ചിന്തകൾ നമ്മുടെ ഇടയിലേക്ക് കുത്തിയിറക്കാൻ ശ്രമിക്കുന്നവരെ തടയണമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായും അത് സംഘപരിവാർ ശക്തികൾക്ക് നേരെയുള്ള ഒരു വിമർശനമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. ഈ വഖഫ് വിഷയത്തിലൊക്കെ ചില ക്രൈസ്തവ സംഘടനകളൊക്കെ സംഘപരിവാറിനെ പിന്തുണച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പൊതുവായ വികാരം അങ്ങനെയല്ല, വസ്തുതകളെ തിരിച്ചറിയുന്നുണ്ട് സഭയുടെ മേലധ്യക്ഷന്മാർ എന്നൊക്കെ കാണുന്നത് ഏറെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും ആ നിലയിൽ തന്നെയാണ് നമ്മൾ വിശ്വാസി സമൂഹത്തെ കാണേണ്ടത്. കാരണം വിശ്വാസ സമൂഹത്തെ പരസ്പരം വിരുദ്ധ ചേരിയിൽ നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് രക്തമൂറ്റി കുടിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അത്തരം വർഗീയ ശക്തികളോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടേണ്ടതുണ്ട് എന്നൊരു സന്ദേശം തന്നെയാണ് വർഗീസ് ചക്കാലക്കലിനെ പോലുള്ള വലിയ അഭിവന്ദ്യ പിതാക്കൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരുമയും സാഹോദര്യവും ഉണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയും അത്തരം ഒരുമയും സാഹോദര്യവും തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണമെന്ന് പറയുകയും ചെയ്യുന്നത്. മനു.
ശരി ലതീഷ്, തുടരുക. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് സനോജ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. മണർകാട് സെന്റ് മേരീസ് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. യാക്കോബായ സഭാധ്യക്ഷൻ ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ കാർമ്മികത്വത്തിലാണ് അവിടെ ശുശ്രൂഷകൾ നടക്കുന്നത്. സനോജ്, കോട്ടയത്ത് ഇപ്പോൾ കുരുത്തോല പ്രദക്ഷിണം മണർകാട് തുടങ്ങിയോ?
മനു, രണ്ട് മതമേലധ്യക്ഷന്മാർ, അതായത് യാക്കോബായ സഭയുടെ മതമേലധ്യക്ഷനും ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനും ഉൾപ്പെടെയുള്ള രണ്ട് പരമാധ്യക്ഷന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഓശാന ഞായറിന്റെ ചടങ്ങുകളാണ് കോട്ടയം ജില്ലയെ സംബന്ധിച്ച് നടക്കുക. അതിൽ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മണർകാട് സെന്റ് മേരീസ് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണവും ഒപ്പം തന്നെ ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നത് യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാബയുടെ കാർമ്മികത്വത്തിലാണ്. അതിന്റെ ചടങ്ങുകൾ ഇപ്പോൾ മണർകാട് സെന്റ് മേരീസ് പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെന്റ് മേരീസ് പള്ളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യാക്കോബായ സഭയുടെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ ഒന്നാണ് ഈ മണർകാട് സെന്റ് മേരീസ് ദേവാലയം. അവിടെയാണ് ഈ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചടങ്ങുകൾ നടക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മാതൃദേവാലയമായ കോട്ടയം വാഴൂർ സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ ഓശാന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. അദ്ദേഹം വാഴൂർ സ്വദേശിയാണ്. ആ വാഴൂർ സ്വദേശിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മാതൃക ഇടവകയാണ് ഈ വാഴൂരിലെ പള്ളി. അവിടെയാണ് ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഈ കാർമ്മികത്വം വഹിക്കുന്നത്. എന്തായാലും രണ്ട് സഭ, ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയെ സംബന്ധിച്ചും അവരുടെ രണ്ട് പരമാധ്യക്ഷന്മാർ കോട്ടയം ജില്ലയിലെ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഓശാന ഞായറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഈ ഇരു പള്ളികളിലും നടക്കുന്നത്. മനു.
ശരി, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ടതാണ് കോട്ടയം ജില്ലയെ സംബന്ധിച്ച്. യാക്കോബായ ഓർത്തഡോക്സ് സഭാ മേലധ്യക്ഷന്മാർ വിവിധ ഇടങ്ങളിൽ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കോട്ടയത്ത്, കോഴിക്കോട്, തിരുവനന്തപുരത്ത് നിന്നൊക്കെയുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ വിവിധ ഇടങ്ങളിലായി കാണുന്നത്. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കുരുത്തോള പ്രദക്ഷിണത്തിന്റെ ദൃശ്യങ്ങൾ ഒരിടത്ത് നിങ്ങൾ കാണുന്നുണ്ട്. മറ്റിടങ്ങളിൽ പള്ളികളെ തിരുക്കർമ്മത്തിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ വിശ്വാസികൾ ഏറ്റവും ഭക്തിയോടെ ഏറ്റവും ഭംഗിയായി യേശുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഇന്ന് ഓശാന ഞായർ ആചരിക്കുകയാണ്. ഇന്ന് വിശുദ്ധ വാരത്തിന്റെ തുടക്കം കൂടിയാണ്. അടുത്ത ഞായറാഴ്ചയാണ് പീഡാനുഭവങ്ങളുടെ ഓർമ്മകളൊക്കെ കഴിഞ്ഞ് ഉയിർപ്പ് തിരുനാളായ ഈസ്റ്റർ വരിക. അതുവരെ ഒരാഴ്ച ഈ പറയുന്ന പീഡാനുഭവങ്ങളുടെ സ്മരണകൾ പുതുക്കി ഏറ്റവും ഭക്തിപൂർവ്വം കഴിഞ്ഞു പോകുന്ന ഒരാഴ്ച കൂടിയാണ്. 50 നോമ്പിന്റെ അവസാന കാലഘട്ടത്തിലേക്ക്, ദിവസങ്ങളിലേക്ക് വരുന്ന ഒരു സമയം കൂടി. അങ്ങനെ വിശ്വാസി സമൂഹത്തിന്റെ സുന്ദരമായൊരു കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടി ഈ ഘട്ടത്തിൽ കടക്കാം.